ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് ഏറെ ദുഃഖകരമായിട്ടൊരു വാർത്ത നിങ്ങൾ കേട്ടിരിക്കാം. വീട്ടിൽ തന്നെ പ്രസവിക്കാൻ ശ്രമിച്ച ഒരു അമ്മയും കുഞ്ഞും ഒരേപോലെ ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് മരണപ്പെടുകയുണ്ടായി. ഈ മരണത്തിൽ ഇത് Acupuncture ചികിത്സ വീട്ടിൽ തന്നെ ചെയ്ത് പ്രസവിപ്പിക്കാൻ ശ്രമിച്ച് മരണമടഞ്ഞതാണ്. നേരത്തെ ആരോഗ്യ പ്രവർത്തകർ വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയിട്ടും പോലീസ് വന്ന് ചികിത്സ സ്വീകരിക്കാൻ പറഞ്ഞിട്ടും ഇവർ ചെയ്തില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പലരും വളരെ കോമൺ ആയിട്ട് ഇതിൻ്റെ സമയത്ത് ചോദിച്ചൊരു സംശയമാണ്, ഡോക്ടറെ, ഈ പ്രസവം എന്ന് പറയുന്ന ഒരു നാച്ചുറൽ പ്രോസസ്സ് അല്ലേ, ഇതിന് ആശുപത്രിയിൽ പോകേണ്ട കാര്യമുണ്ടോ? വീട്ടിൽ തന്നെ അങ്ങ് പ്രസവിച്ചാൽ പോരെ, അതിന് ഇത്ര വലിയ കേസാക്കണോ? ഇതിന് ക്രിമിനൽ കുറ്റമായി മാറുന്നത് എങ്ങനെ? എന്നാൽ മറ്റു ചിലരുടെ സംശയം, ഈ സ്ത്രീ ഈ പ്രസവത്തിന് മുൻപ് തന്നെ 3 പ്രസവങ്ങൾ നേരത്തെ നടത്തിയിരുന്നു, ഇത് മൂന്നും സിസേറിയൻ പ്രസവമായിരുന്നു. 3 തവണ അവർ സിസേറിയൻ പ്രസവിച്ചല്ലേ, പിന്നെ ഒരെണ്ണം നോർമലായിട്ട് പ്രസവിച്ചാൽ എന്താണ് പ്രോബ്ലം? ഇതിൻ്റെ സത്യാവസ്ഥ എല്ലാവരും തിരിച്ചറിയുക തന്നെ വേണം. കാരണം നമ്മുടെ നാട്ടിലെ പലർക്കും ഇത്തരത്തിലുള്ള ചിന്തകളും നാച്ചുറൽ പ്രസവങ്ങൾ വീട്ടിൽ തന്നെ നടത്തിയാൽ എന്താ എന്നൊരു ചിന്തയും പലർക്കും ഉണ്ടാകുന്നുണ്ട്. യഥാർത്ഥത്തിൽ പ്രസവം എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമായ പ്രകൃതിദത്തമായ ഒരു പ്രക്രിയ തന്നെയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് പലപ്പോഴും കോംപ്ലിക്കേഷൻസ് വരാനുള്ള സാധ്യതയേറെയാണ്. വിശദീകരിക്കാം. പണ്ട് കാലത്ത് സ്ത്രീകളെന്ന് പറയുന്നത് വളരെയധികം ശാരീരികമായി അധ്വാനം ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അവരുടെ ശരീരത്തിലെ മസിലുകൾ വളരെ ബലിഷ്ഠമാണ്, ഉറപ്പുള്ളതാണ്. ഇവരുടെ അരക്കെട്ടുകൾ പലതവണ വികസിച്ച് ചുരുങ്ങാനുള്ള കേപ്പബിലിറ്റി ഉള്ളവരായിരുന്നു. അത്തരം സ്ത്രീകൾക്ക് അരക്കെട്ടെല്ലാം പലപ്പോഴും പ്രോപ്പറായിട്ട് വികസിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വീട്ടിൽ തന്നെ normal delivery പ്രസവം നടക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശിശു മരണനിരക്ക് പണ്ടത്തെ കാലത്ത് വളരെയേറെ കൂടുതലായിരുന്നു. പ്രസവം ആശുപത്രിയിൽ ഉള്ള ഡോക്ടറുടെ ഒരു നിർദ്ദേശത്തിലും നിയന്ത്രണത്തിലുമായതിനു ശേഷമാണ് ശിശു മരണനിരക്കും മാതൃമരണ നിരക്കും നമുക്ക് ഗണ്യമായിട്ട് ഈ ലോകത്ത് തന്നെ കുറച്ചു കൊണ്ടുവരാൻ സാധിച്ചത്. കാരണം ഇത്തരത്തിലുള്ള പല പ്രസവങ്ങളിലും ഉണ്ടാകുന്ന അപകടങ്ങളും മരണനിരക്കും ഒഴിവാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. പണ്ട് കാലത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, പണ്ട് നമ്മുടെ പാടത്തും പറമ്പിലും പണിയെതിരുന്ന നാണിയമ്മ പ്രസവ വേദന വന്ന സമയത്ത് തൊട്ടപ്പുറത്ത് ഒരു മറപ്പുരയിലേക്ക് മാറി പ്രസവിച്ചു. പ്രസവിച്ചു കഴിഞ്ഞ് തിരിച്ചു വന്ന് ജോലി ചെയ്യുന്നു എന്നൊരു കഥ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കേൾക്കാറുണ്ട്. എന്നാൽ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം, ഈ നാണിയമ്മ എത്ര പ്രസവിച്ചു എന്ന് ചോദിച്ചാൽ അവർ പറയും 13 പ്രസവിച്ചു. ഇതിൽ എത്ര കുട്ടികളെ ആരോഗ്യത്തോടെ കിട്ടിയെന്ന് ചോദിച്ചാൽ അവർ പറയും 5 കുട്ടികൾ. ഇതാണ് സത്യാവസ്ഥ. കാരണം 10ഉം 12ഉം പ്രസവിക്കുന്നതിൽ 2ഓ 3ഓ 4ഓ കുട്ടികൾ മാത്രം ആരോഗ്യത്തോടുകൂടി രക്ഷപ്പെടും. മറ്റു കുട്ടികൾ പലതും മരിച്ചു പോകും. ഇല്ലെങ്കിൽ പ്രസവത്തിന്റെ സമയത്തുള്ള കോംപ്ലിക്കേഷനിൽ ആ അമ്മയ്ക്ക് പലതരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരുമായിരുന്നു. ഇതാണ് നാച്ചുറലി വീട്ടിൽ നടക്കുന്ന പ്രസവത്തിന്റെ പ്രത്യേകത. കാരണം പ്രസവ സമയത്തുണ്ടാകുന്ന ബ്ലീഡിങ് ചിലപ്പോൾ നിയന്ത്രിക്കാൻ സാധിക്കത്തില്ല. ഓൾറെഡി മറ്റെന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉള്ള സ്ത്രീയായിരിക്കാം, അതല്ലെങ്കിൽ തൊട്ടു മുമ്പ് നടത്തിയിട്ടുള്ള പ്രസവത്തിലുണ്ടാകുന്ന എന്തെങ്കിലും പ്രോബ്ലംസ് അവരുടെ ശരീരത്തിലുണ്ടാവും. അതല്ലെങ്കിൽ പ്രസവശേഷം അമ്മയ്ക്കോ കുഞ്ഞിനോ ഒരു വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഇൻഫെക്ഷൻ, ഇതെല്ലാം ഒരുപക്ഷേ ശിശു മരണനിരക്കോ മാതൃ ആരോഗ്യത്തിന് കേടുപാടുകളോ ഗുരുതരമായിട്ടുള്ള സൈഡ് എഫക്ട്സോ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു സാഹചര്യം ഒഴിവാക്കിയത് ആശുപത്രിയിൽ ഡോക്ടർമാരുടെ നിയന്ത്രണത്തിൽ ഉള്ള പ്രസവം ആയതുകൊണ്ടാണ്. ഇനി ആശുപത്രികളിൽ പോയാൽ സിസേറിയൻ പ്രസവം എല്ലാവർക്കും വേണമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. എല്ലാവർക്കും ആവശ്യമില്ല. ഡോക്ടർമാർ പരമാവധി അവരെ നോർമലാക്കാൻ തന്നെയാണ് ശ്രമിക്കുക. എന്നാൽ ഇപ്പോഴത്തെ സ്ത്രീകളുടെ ഒരു ശരീരപ്രകൃതി നിങ്ങൾക്കറിയാമല്ലോ, ബ്രോയിലർ കോഴികളെ പോലെയാണ്. അവരുടെ മസിലുകൾക്ക് ഉറപ്പില്ല, ശരീരം അനങ്ങാൻ പലർക്കും താല്പര്യമില്ല, എല്ലിന് ഉറപ്പില്ലാത്ത സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ പ്രസവം എന്ന് പറയുന്നത് വളരെ ശക്തമായ മസിലിന്റെ കൺട്രാക്ഷൻസ് ആണ്. ഇപ്പോഴത്തെ പല സ്ത്രീകൾക്കും ഈ ശക്തമായിട്ടുള്ള മസിൽ കൺട്രാക്ഷൻ അവരുടെ ശരീരത്തിൽ ശരിയായിട്ട് നടക്കാത്തത് കൊണ്ട് പ്രസവവേദന തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ശരിയായിട്ട് പ്രസവം നടക്കാത്തൊരു സാഹചര്യം വരാം. പ്രസവവേദന തുടങ്ങിയിട്ട് ശരി ആ ഒരു സമയത്തിന് കുഞ്ഞ് പുറത്തേക്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ കുഞ്ഞിന് ശരിയായിട്ട് ഓക്സിജൻ കിട്ടാതെ വരികയും കുട്ടിയുടെ തലച്ചോറിന് തന്നെ ഗുരുതരമായിട്ടുള്ള ഡാമേജുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഒരുപക്ഷെ ആ ഒരു കുട്ടിയുടെ ജീവിതം മുഴുവൻ അംഗവൈകല്യമുള്ള ഒരു മനുഷ്യനായിട്ടായിരിക്കും ഒരുപക്ഷെ അത് ജനിച്ചു വളരുന്നത്. ഈ ഒരു പ്രശ്നമെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് എമർജൻസി സാഹചര്യത്തിൽ സിസേറിയൻ ചെയ്യേണ്ടി വരുന്നത്. എന്നാൽ ഒരു തവണ സിസേറിയൻ ചെയ്ത കേസുകളിൽ വീണ്ടും സിസേറിയൻ തന്നെ വേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. ഡോക്ടർമാർ പറഞ്ഞു തന്നിട്ടുണ്ടാവും. അതിന്റെ കാരണം എന്ന് പറയുന്നത്, സിസേറിയൻ എന്ന് പറയുന്നത് യൂട്രസിന്റെ പുറമേ നടത്തുന്ന അതിന്റെ മസിൽ കീറിക്കൊണ്ട് ചെയ്യുന്ന ഒരു ഓപ്പറേഷനാണ്. മസിൽ കീറി ചെയ്യുന്ന ഓപ്പറേഷൻ ആ മുറിവ് ഉണങ്ങുന്ന സമയത്ത് അവിടെ ഒരു വടുവുണ്ടാവും. ഇങ്ങനെ സിസേറിയൻ ചെയ്തവരിൽ രണ്ടാമത്തെ പ്രസവമാകുന്ന സമയത്ത് യൂട്രസ് അത് ശക്തമായി വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യുമ്പോൾ ആദ്യത്തെ സിസേറിയൻ ചെയ്തതിന്റെ വടു ചിലപ്പോൾ വീണ്ടു കീറാനും പൊട്ടിപ്പോകാനുമുള്ള സാധ്യതയുണ്ട്. ഇതുകൊണ്ട് എന്ത് സംഭവിക്കും? പെട്ടെന്ന് ബ്ലീഡിംഗ് ഉണ്ടാവും, അമ്മയും മരിക്കും, കുഞ്ഞും മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഈ ഒരു പ്രശ്നം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഒരു തവണ സിസേറിയൻ ചെയ്ത കേസുകളിൽ ഡോക്ടർമാര് രണ്ടാമതും സിസേറിയൻ തന്നെ വേണം, അതാണ് ആരോഗ്യകരം സുരക്ഷിതം എന്ന് പറയുന്നത്. ഇനി കഴിഞ്ഞ ദിവസം മരിച്ച സ്ത്രീയുടെ ആരോഗ്യസ്ഥിതി എന്ന് പറയുന്നത് അവർ 3 പ്രസവം 3 സിസേറിയനാണ് നടത്തിയത്. 3 സിസേറിയൻ എന്ന് പറഞ്ഞാൽ തുടർച്ചയായി 3 വലിയ വടുക്കൾ അവരുടെ യൂട്രസിന് മുകളിലുണ്ട്. ആ ഒരു സ്ത്രീ ലാസ്റ്റ് പ്രസവം ആ കുഞ്ഞിന് ഒരു വയസ്സ് പോലും ആകുന്നതിന് മുമ്പാണ് വീണ്ടും അവർ ഗർഭം ധരിച്ചത്. അവർക്കുണ്ടായിട്ടുള്ള ഈ യൂട്രസിന്റെ വടുക്കൾ അവിടെ തന്നെയുണ്ട്. അതോടൊപ്പം ലാസ്റ്റത്തെ ഈ സിസേറിയൻ ചെയ്തിട്ട് ഒരു വർഷം പോലും ആകാത്തത് കൊണ്ട് ആ മുറിവ് ശരിയായിട്ട് നോർമൽ സ്റ്റേജിലേക്ക് പോലും ആയിട്ടുണ്ടാകത്തില്ല. ആ ഒരു സാഹചര്യത്തിൽ വീണ്ടും അവർ ഗർഭിണിയാകുന്നതും തുടർച്ചയായിട്ട് വീണ്ടും പ്രസവത്തിന് ശ്രമിക്കുന്നതും ഗുരുതരമായിട്ടുള്ള ഒരു കോംപ്ലിക്കേഷൻ തന്നെയാണ്. മാത്രമല്ല, അവർ Acupuncture ചികിത്സയിലൂടെ സുഖപ്രസവത്തിന് വേണ്ടി ശ്രമിച്ചിരുന്നു എന്ന് പറയുന്നു. Acupuncture എന്ന് പറയുന്ന ഒരു ചൈനീസ് ചികിത്സാ രീതിയാണ്. അതായത് നമ്മുടെ ശരീരത്തിന്റെ നാഡീ പോയിന്റുകൾ സൂചി കടത്തി ചെയ്യുന്ന ഒരു ചികിത്സാ മെത്തേഡാണ്. ഈ ചികിത്സാ മെത്തേഡിൽ പ്രസവത്തിന് വേണ്ടിയിട്ട് അവർ Acupuncture ഉപയോഗിക്കാൻ പറയുന്നതിൽ അവർ ബെനിഫിറ്റ് ആയിട്ട് പറയുന്നത്, അതിന് ഒന്ന് ഈ പ്രസവത്തിനെ ഒന്ന് സ്പീഡപ്പ് ആക്കാനുള്ള കഴിവുണ്ട്. മാത്രമല്ല ഇത് പ്രസവത്തിനുണ്ടാകുന്ന വേദന കുറയുന്നതിനും അരക്കെട്ട് പെട്ടെന്ന് വികസിക്കുന്നതിനും സഹായിക്കുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. Acupuncture ഈ ഒരു കാര്യത്തിന് ഉപകാരമാവുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായ അറിവില്ല. കാരണം അത്തരത്തിൽ ഒരു പ്രസവം ഞാൻ ഒരിടത്തും കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ല. എന്നാൽ നമ്മുടെ നാട്ടിൽ ഇത്രയും പ്രസവത്തിന് സുരക്ഷിതമായ സൗകര്യങ്ങൾ ഉണ്ട് എന്നിരിക്കെ ആ ഒരു പ്രോസസ്സ് ശ്രമിക്കുന്നതിന് പകരം ഇപ്പോൾ ആശുപത്രിയിലേക്ക് രോഗിയെ മാറ്റിയിരുന്നാലും അവിടെ നിങ്ങൾക്ക് ഡോക്ടറോട് ചോദിക്കാം, ഇത് സിസേറിയൻ തന്നെ വേണോ, നോർമൽ പ്രസവം ആക്കിക്കൂടെ എന്ന് ചോദിക്കാവുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ആ ഒരു നിർദ്ദേശം എടുക്കുന്നതിന് പകരം ഈ ഗർഭിണിക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ചികിത്സ നൽകുന്നതിന് പകരം ഇത്തരത്തിൽ വീട്ടിൽ തന്നെ, അത് വലിയൊരു കോംപ്ലിക്കേഷനാണ്, വീട്ടിൽ തന്നെ അവരെ ഒരു സുഖപ്രസവത്തിന് വേണ്ടി ശ്രമിച്ചത് അവർക്ക് ഈ പ്രസവത്തിൽ ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള കോംപ്ലിക്കേഷൻ ഉണ്ടാകുമെന്നും മരണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന വ്യക്തമായ അറിവോടുകൂടി തന്നെയാണ്. ഇത്തരം ഒരു സാഹചര്യത്തിൽ ആ അമ്മയെയും കുഞ്ഞിനെയും മരണത്തിലേക്ക് തള്ളിവിട്ടുന്നത് ഡെഫിനറ്റ്ലി ക്രിമിനൽ കുറ്റം തന്നെയാണ്. ക്രിമിനൽ കേസ് എടുക്കുക തന്നെ വേണം. അപ്പോൾ നാച്ചുറലായിട്ടുള്ള പ്രസവമാണെങ്കിലും അതൊരു പ്രകൃതിദത്ത മാർഗമാണെങ്കിൽ പോലും അതൊരു ഡോക്ടറുടെ മേൽനോട്ടത്തിലാണ് നല്ലത്, അതാണ് സുരക്ഷിതത്വം എന്ന് എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാ കുടുംബങ്ങളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യട്ടെ. ഇനിയെങ്കിലും ഒരിടത്തും ഇത്തരത്തിലുള്ള ഒരു മെഡിക്കൽ അലംഭാവം കൊണ്ട് ഒരു ജീവനും പൊലിഞ്ഞു പോകാതിരിക്കട്ടെ. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.